തെരുവ് നായ്ക്കളുടെ ക്രമാതീതമായ വർധനവ് തടയുന്നതിനുള്ള നിയമ നടപടിക്ക് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രമേയവുമായി അരിമ്പൂർ പഞ്ചായത്ത് ഭരണസമിതി. ഐക്യകണ്ഠേനയുള്ള പിന്തുണയുമായി BJP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം.
അരിമ്പൂർ പഞ്ചായത്തിലെ 17 വാർഡുകളിലും തെരുവുനായ് ശല്യം രൂക്ഷമാണ്. ചുറ്റുമുള്ള പാടശേഖരങ്ങളിൽ വെള്ളം കയറിയതോടെ തെരുവുനായ്ക്കൾ കൂട്ടത്തോടെ ജനവാസ മേഖലകളിൽ നിറഞ്ഞു. രൂക്ഷമായ നായശല്യം കൊണ്ട് വീർപ്പുമുട്ടുകയാണ് പഞ്ചായത്ത് നിവാസികൾ.
തെരുവ് നായ്ക്കളുടെ അനിയന്ത്രിതമായ വർധനവ് തടയുന്നതിന് ഹൈക്കോടതി വിധിയെ മറികടക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപടി എടുക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രിയും തൃശൂർ MP-യുമായ ശ്രീ സുരേഷ് ഗോപിയോട് ആവശ്യപ്പെടുന്നതിനും അരിമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രമേയം വഴി അവതരിപ്പിക്കുന്നു.
വളർത്തുമൃഗങ്ങൾക്കും മനുഷ്യർക്കും നേരെ ഇവയുടെ ആക്രമണം പതിവാകുകയാണ്. 17-ാം വാർഡിൽ പേവിഷബാധയേറ്റ നായ് സ്കൂളിൽ നിന്നും വന്നിരുന്ന കുട്ടിയെയും രക്ഷിക്കാൻ ശ്രമിച്ചവരെയും ആക്രമിച്ച സംഭവമുണ്ടായി. കൂടാതെ വാഹനങ്ങൾക്ക് മുന്നിലേക്ക് ചാടുന്ന നായ്ക്കളാൽ യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന മനേക ഗാന്ധി ഹൈക്കോടതി വഴി നായ്ക്കളെ കൊല്ലുന്നതിനെതിരെയും കുടുംബശ്രീ വഴി നടപ്പിലാക്കി വന്നിരുന്ന ABC പ്രോഗ്രാമിനെതിരെയും സമ്പാദിച്ച കോടതി വിധി ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് തെരുവുനായ്ക്കൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. മനേക ഗാന്ധി മൂലമുണ്ടായ ഹൈക്കോടതി വിധിയെ മറികടക്കുന്നതിനും കേന്ദ്ര സർക്കാർ നടപടിയെടുക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കെ രാഗേഷ് അവതരിപ്പിച്ച പ്രമേയം സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടു. BJP അംഗവും കോൺഗ്രസ് അംഗങ്ങളും ഉൾപ്പെടെ ഭരണപക്ഷ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ അംഗങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചു. TCV News, Thrissur.